ശ്രീകണ്ഠാപുരം നഗരസഭയുടെ ചേപ്പറമ്പിലെ പൊതുശ്മശാനം മാസങ്ങളായി അടഞ്ഞുകിടക്കുന്നു. ഇതിനെക്കുറിച്ച് ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള ആക്ഷേപഹാസ്യവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സിനി ആർട്ടിസ്റ്റായ വിനോദ് ചേപ്പറമ്പ്. ശ്രീകണ്ഠപുരം ചേപ്പറമ്പിൽ പ്രവർത്തിക്കുന്ന ശാന്തിതീരമെന്ന പൊതുശ്മശാനം മാസങ്ങളായി അടഞ്ഞുകിടക്കുന്നതാണ്. ഏറെ ദുരിതം സൃഷ്ടിക്കുന്ന സാഹചര്യത്തിൽ ആനുകൂലിക വിഷയത്തിൽ ഏക കഥാപാത്രമായി സിനിമാ താരം വിനോദ് ചേപ്പറമ്പ് ജന്മം നൽകുന്ന കഥാപാത്രമാണ് കമ്മാരൻ എന്ന പേരിൽ ഇതിനു മുൻപും നിരവധി വിഷയങ്ങളിൽ ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോകൾ ചെയ്ത് ശ്രദ്ധയാകർഷിച്ചിരിക്കുകയാണ് വിനോദ് ചേപ്പറമ്പ്. ശാന്തിതീരത്തിന്റെ പ്രവർത്തനം പുനരാരംഭിക്കുന്നതിന് അധികാരികൾ എത്രയും വേഗം വേണ്ട ശ്രദ്ധ ചെലുത്തണമെന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നു. ശ്രീകണ്ഠപുരം മേഖലയിലെ ജനങ്ങൾ കിലോമീറ്ററുകൾ താണ്ടി മറ്റ് ശ്മശാനങ്ങളെയാണ് ആശ്രയിക്കുന്നത്.
നമ്മുടെ ഈ പ്രദേശത്ത് ചേപ്പറമ്പിൽ സ്ഥിതി ചെയ്യുന്ന പൊതുശംശാനം മാസങ്ങളായി അടഞ്ഞുകിടക്കുകയാണ്. ചെറിയ ചെറിയ ന്യൂനതകൾ ഉള്ളത് കൊണ്ടാണ് അടഞ്ഞു കിടക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇത് തുറന്ന് പ്രവർത്തിക്കാൻ, ന്യൂനത പരിഹരിച്ചുകൊണ്ട് തുറന്ന് പ്രവർത്തിക്കാനുള്ള നടപടി ഭരണകർത്താക്കളുടെ ഇടയിൽ നിന്നുണ്ടാകണമെന്നാണ് കമ്മാരൻ ആവശ്യപ്പെടാനുള്ളത്. ജനങ്ങൾക്ക് ബാധിക്കുന്ന വിഷയങ്ങളിൽ കമ്മാരൻ ഇതിനു മുമ്പും പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. ഇതും ജനങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുകയാണ്. ഞാൻ ഇതും കൊണ്ട് എവിടെയാ പോണ്ടത്?